പെൻഷനുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിലെ ഈസ്റ്റർ റംസാൻ വിഷു പ്രമാണിച്ചുള്ള ആനുകൂല്യ വിതരണങ്ങൾ ആരംഭിച്ചു ബജറ്റ് പ്രഖ്യാപനവും വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളും മുൻപിൽ കണ്ടുകൊണ്ടാണ് കുടിശ്ശികയുടെ കൂടുതൽ ആനുകൂല്യങ്ങൾ അനുവദിച്ചിരിക്കുന്നത് ബാങ്ക് അക്കൌണ്ടുകളിലേക്കും കൈകളിലേക്കും മാർച്ച് മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി രൂപ വീതം നിലവിൽ വിതരണം ആരംഭിച്ചിട്ടുണ്ട് തുക എത്തിച്ചേരാത്തവർക്ക് മുതൽ വീടുകളിലേക്കുള്ള വിതരണവും സജീവമാക്കും വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക കൈപ്പറ്റുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൌണ്ടുകളെ തുക ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെയുള്ള കേന്ദ്രവിഹിതം മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും വിധവ വാർദ്ധക്യ ഭിന്നശേഷി പെൻഷനുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്രവിഹിതത്തിൽ കുറവ് വന്നിട്ടുള്ളത് പെൻഷൻ തുക വിതരണത്തിന് കൈമാറിയതായി സേവനയുടെ സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്കും ഇന്നു മുതൽ തുക എത്തിച്ചേരും ഒരു മുടക്കവും കൂടാതെ ആയിരത്തി അറുനൂറ് രൂപ വീതം ഇതുവരെയും എത്തിച്ചേർത്ത ഗുണഭോക്താക്കൾക്കെല്ലാം വീണ്ടും അറിയപ്പെടുത്തി ഏപ്രിൽ രണ്ടാം വാരം മുതൽ വീണ്ടും പെൻഷൻ തുക വിതരണം കുടിശ്ശികയടക്കം ആരംഭിക്കുകയാണ് സർക്കാർ ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുള്ളതുപോലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മാസം മുതൽ ഗുണഭോക്താക്കൾക്ക് മൂന്ന് ഘട്ടങ്ങളിലായി പെൻഷൻ കുടിശ്ശികയും വിതരണം ചെയ്യും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും പന്ത്രണ്ടായിരം കോടി രൂപയുടെ വായ്പയ്ക്ക് പിന്നാലെ ആറായിരം കോടി രൂപയുടെ അനുമതി കൂടി ലഭ്യമായ സാഹചര്യത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങളടക്കം വിതരണം ആരംഭിക്കുന്നത് ഏപ്രിൽ മാസത്തിൽ വിഷുവിന് മുന്നോടിയായി ഗുണഭോക്താക്കൾക്ക് ആയിരത്തി രൂപ കൂടി എത്തിച്ചേരുമെന്ന് വകുപ്പ് വ്യക്തമാക്കി ഇതോടൊപ്പം തന്നെ മാർച്ച് മാസത്തിൽ തനതു മാസത്തിലെ പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപ കൂടി എത്തിച്ചേരും ഈ സാഹചര്യത്തിൽ സാമൂഹിക സുരക്ഷാ പെൻഷനുകളുടെ അർഹത വിതരണം നടപടിക്രമങ്ങൾ എന്നിവ സംബന്ധിച്ച് വിവിധ ഉത്തരവുകളെല്ലാം ക്രോഡീകരിച്ച് പുതിയൊരു ഉത്തരവ് വന്നിട്ടുണ്ട് ഈ ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് പുതിയ സാമ്പത്തിക വർഷം മുതൽ വിതരണം ആരംഭിക്കുക സാമൂഹിക സുരക്ഷാ പെൻഷനോടൊപ്പം മാസങ്ങളോളമായി മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണ തൊഴിലാളി പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒരു ഗഡു പെൻഷൻ തുകയായ ആയിരത്തി അറുനൂറ് രൂപ വീതം എത്തിച്ചേരും എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക